പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും NICE THINKERS-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ജെ ആർ സി കൂട്ടുകാരുടെ ടെക്സ്റ്റ് ബുക്കിലെ റോഡ് നിയമങ്ങൾ എന്ന ഭാഗവുമായിട്ടാണ്. അപ്പോൾ J R C C level പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. ഓക്കെ, സമയമൊട്ടും കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? റോഡ് നിയമങ്ങൾ നിങ്ങൾ എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും ജെ ആർ സിക്ക് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി നോട്ട്സുകളാണ് സി ലെവലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ എക്സാമിന് എ ലെവലിലെയും ബി ലെവലിലെയും ടെക്സ്റ്റ് കൂടി നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, നോക്കൂ, ട്രാഫിക് റെഗുലേഷൻസ് ട്രാഫിക് റെഗുലേഷൻസ് ആണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. Section one two eight one twenty eight section നൂറ്റി ഇരുപത്തിയെട്ട്. എന്താണ് ട്രാഫിക് റെഗുലേഷൻസ് എന്ന് നോക്കൂ. ഡ്രൈവർ റോഡിൻ്റെ ഇടതുവശം ചേർത്ത് വാഹനം ഓടിക്കുകയും എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ വലതുവശത്തു കൂടി കടന്നു പോകാൻ അനുവദിക്കുകയും വേണം. ഒരു ഡ്രൈവറായാൽ പാലിക്കേണ്ട അല്ലെങ്കിൽ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. എന്താണ്? ഡ്രൈവർ റോഡിൻ്റെ ഇടതുവശം ചേർത്ത് വാഹനം ഓടിക്കുകയും എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ വലതുവശത്തു കൂടി കടന്നു പോകാൻ അനുവദിക്കുകയും വേണം. അടുത്തത്, വാഹനം ഇടത്തേക്ക് തിരിയുമ്പോൾ ഇടതുവശം ചേർന്നും വലതുവശത്തേക്ക് തിരിയുമ്പോൾ റോഡിൻ്റെ മധ്യഭാഗത്തായി ഒരു പോയിന്റ് കണക്കാക്കി ചുറ്റി തിരിയേണ്ടതും പ്രവേശിക്കുന്ന റോഡിൻ്റെ ഇടതുവശത്ത് പ്രവേശിക്കേണ്ടതുമാണ്. ഓക്കെ, നമ്മൾ റോഡിൻ്റെ വലതുവശത്തേക്കാണ് വലത് എന്താ പോകുന്നതിൻ്റെ വലതുവശത്തേക്കാണ് തിരിയുന്നതെങ്കിൽ റോഡിൻ്റെ മധ്യഭാഗത്തു നിന്നൊരു പോയിന്റ് കണക്കാക്കി നമ്മൾ തിരിയുന്ന റോഡിൻ്റെ ഇടത് ഭാഗത്തേക്ക് വേണം ചെന്ന് കയറാൻ. ഓക്കെ, മുമ്പിൽ പോകുന്ന വാഹനത്തിൻ്റെ വലതുവശത്തു കൂടെ മാത്രമേ ഓവർടേക്ക് ചെയ്യാവൂ. അപ്പോൾ ഓവർടേക്ക് ചെയ്യേണ്ടത് വലതുവശത്തു കൂടെ മാത്രം. അടുത്ത് നോക്കൂ, മുമ്പേ പോകുന്ന വാഹനത്തിൻ്റെ ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്യേണ്ട ആവശ്യം എന്തെങ്കിലും വരികയാണെങ്കിൽ ആ വാഹനം വലത്തേക്ക് തിരിയാൻ പോകുന്നു എന്ന് സിഗ്നൽ കിട്ടി പകുതി തിരിഞ്ഞതിന് ശേഷമേ ഓവർടേക്ക് ചെയ്യാവൂ. ഓക്കെ, നോക്കൂ, ഡ്രാം വണ്ടിയുടെ ഇടതുവശത്തു കൂടിയും കടന്നു പോകാം. ഡ്രാം വണ്ടിയുടെ ഇടതുവശത്തു കൂടിയും എന്ത് ചെയ്യാം, നമുക്ക് ഓവർടേക്ക് ചെയ്യാം. എന്നാൽ അവ നിർത്തി ആളുകളെ ഇറങ്ങുമ്പോഴും ആളുകളെ കയറ്റുമ്പോഴും അങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, അടുത്തത്, മറ്റുള്ളവർക്ക് അപകടവും അസൗകര്യവും വരത്തക്ക വിധത്തിൽ വണ്ടി ഓവർടേക്ക് ചെയ്യരുത്. ജംഗ്ഷനോ കയറ്റമോ കയറുന്ന സന്ദർഭങ്ങളിലും റോഡ് ശരിയായി കാണാൻ കഴിയാത്ത അവസരങ്ങളിലും ഓവർടേക്ക് ചെയ്യുവാനും ചെയ്യാൻ അനുവദിക്കുവാനും പാടില്ല. പിറകിൽ വരുന്ന വാഹനം തൻ്റെ വാഹനത്തെ ഓവർടേക്ക് ചെയ്യുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ സിഗ്നൽ തരാത്ത പക്ഷവും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
മറ്റു വണ്ടികളെ കടത്തിവിടുമ്പോൾ സ്പീഡ് വർദ്ധിപ്പിച്ചോ മറ്റു തരത്തിലോ തടസ്സം ഉണ്ടാക്കരുത്. നമുക്കറിയാമല്ലോ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെയൊക്കെയാണ് സാധാരണക്കാരെ അല്ലെങ്കിൽ സാധാരണ യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എന്ന്. അപ്പോൾ അത്തരത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല? മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുവാൻ പാടില്ല. റോഡ് യോജിക്കുന്നിടത്തോ ജംഗ്ഷനിലോ കാൽനടക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനുള്ളിടത്തോ എത്തുമ്പോൾ ഡ്രൈവർ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കേണ്ടതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ മറ്റു വ്യക്തികൾക്ക് അപകടം സംഭവിക്കാനിടയായില്ലെന്ന് ശരിയായി ഉറപ്പുവരുത്തിയതിനു ശേഷമേ കടന്നു പോകാവൂ. ഫയർ സർവീസ് വാഹനങ്ങളെയും ആംബുലൻസുകളെയും സ്വതന്ത്രമായി കടത്തിവിടുന്നതിന് വേണ്ടി നമ്മുടെ വാഹനം റോഡിൻ്റെ വശത്തേക്ക് ഒതുക്കേണ്ടതാണ്. മറ്റുള്ളവർക്ക് അസൗകര്യമോ അപകടമോ ഉണ്ടാകുന്ന വിധത്തിൽ വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല. പാർക്കിംഗ് പ്രദേശത്ത് ഏതെങ്കിലും വിധത്തിലുള്ള നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് പാലിക്കേണ്ടതാണ്. നോക്കൂ, താഴെ പറയുന്ന സ്ഥലങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല. എവിടെയൊക്കെയാണ്? ജംഗ്ഷനിലും വളവിലും മലമുകളിലും പാലത്തിലും പാലം ക്രോസ് ചെയ്യുന്നിടത്തും ട്രാഫിക് ലൈറ്റിനകത്തും പിന്നെയോ മെയിൻ റോഡിലും തിരക്കേറിയ വീഥികളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. കൂടാതെ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനത്തിനെതിരായും മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന വിധത്തിലും പാർക്ക് ചെയ്യരുത്. തുടർച്ചയായി വെള്ളവരയിട്ട സ്ഥലങ്ങളിലും ഇടവിട്ട് വെള്ളവരയിട്ട സ്ഥലങ്ങളിലും പാർക്ക് ചെയ്യരുത്. ഓക്കെ, ബസ് സ്റ്റോപ്പിനടുത്തോ സ്കൂളുകളുടെയും ആശുപത്രികളുടെയും പ്രവേശന കവാടങ്ങൾക്കടുത്തോ പാർക്ക് ചെയ്യാൻ പാടില്ല. ട്രാഫിക് സൈനുകൾ മറയ്ക്കുന്ന വിധത്തിലോ ഫയർഫോഴ്സിൻ്റെ ആവശ്യത്തിലേക്കുള്ള പൈപ്പ് മറയ്ക്കുന്ന വിധത്തിലോ പാർക്ക് ചെയ്യാൻ പാടില്ല. റോഡിൻ്റെ വലതുവശത്തും പാർക്കിംഗ് നിരോധന മേഖലയിലും ഫുട്പാത്തിൻ്റെ എൻഡിലും പാർക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, പിന്നെയോ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ, മറ്റ് മാർക്കുകൾ എന്നിവ എപ്പോഴും വ്യക്തമായും ശരിയായും വായിക്കത്തക്ക വിധത്തിൽ സൂക്ഷിക്കണം. വൺ വേ റോഡുകളിൽ നിർദ്ദേശിച്ചിട്ടുള്ള ദിശയിലൂടെ മാത്രമേ വാഹനങ്ങൾ ഓടിക്കാവൂ. കൂടാതെ വൺ വേയിലൂടെ വാഹനങ്ങൾ പുറകോട്ട് ഓടിക്കാൻ പാടില്ല. ഗതാഗതത്തിന് പ്രത്യേക ലൈനുകളുള്ള റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർ സിഗ്നൽ നൽകിയതിനു ശേഷം മാത്രമേ ലൈനിൽ മാറ്റം വരുത്താവൂ. ഇനി നോക്കൂ, മഞ്ഞ വരകൾ കൊണ്ട് വിഭജിക്കപ്പെട്ടിട്ടുള്ള റോഡുകളിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ വാഹനം മഞ്ഞ വര ക്രോസ് ചെയ്യാൻ പാടില്ല. നിയമങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതാണ്. ഓക്കെ, മഞ്ഞ വരകൾ കൊണ്ട് വിഭജിക്കപ്പെട്ടിട്ടുള്ള റോഡുകളിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ വാഹനം മഞ്ഞ വര ക്രോസ് ചെയ്യാൻ പാടില്ല. വാഹനം നിർത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തുള്ള പോലീസ് ഓഫീസറുടെയോ അല്ലെങ്കിൽ ട്രാഫിക് സിഗ്നലിൻ്റെയോ നിർദ്ദേശം കിട്ടാത്ത വാഹനം മുമ്പോട്ട് ഓടിക്കാൻ പാടില്ല. മേൽപ്പറഞ്ഞ ലൈൻ അൻപത് എ എം എൽ കുറയാത്ത വീതിയും വെള്ള, കറുപ്പ്, മഞ്ഞ ഇതിലേതെങ്കിലും നിറത്തിലും ആയിരിക്കണം.
ആവശ്യമില്ലാത്ത ഉച്ചത്തിലും തുടർച്ചയായും ഹോൺ ഉപയോഗിക്കാൻ പാടില്ല. നിശബ്ദ മേഖലകളിൽ ഹോൺ അടിക്കാൻ പാടില്ല. സൈലൻസറിൽ കൂടെ അല്ലാതെ എക്സ്ഹോസ്റ്റ് ഗ്യാസ് പുറത്തുവിടാൻ പാടില്ല. അപശബ്ദങ്ങൾ ഉണ്ടാക്കുന്ന വാഹനങ്ങൾ റോഡിൽ ഉപയോഗിക്കാൻ പാടില്ല. അരുതാത്ത കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് ടാക്സി സ്റ്റാൻഡ് നിയമങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്മൾ ഇടയ്ക്കൊക്കെ പുറത്ത് പോകാനൊക്കെ വാഹനങ്ങൾ പിടിക്കാൻ പോകുന്നതാണല്ലേ ടാക്സി സ്റ്റാൻഡിലേക്ക്. അപ്പോൾ അവർക്ക് പാലിക്കേണ്ട കുറച്ച് നിയമങ്ങളുണ്ട്. എന്താണ് ടാക്സി സ്റ്റാൻഡ് നിയമങ്ങൾ എന്ന് നോക്കാം. നോക്കൂ, സ്റ്റാൻഡിൽ വാഹനം ഒന്നിനു പുറകെ ഒന്നായി നിർത്തണം. ആദ്യത്തെ രണ്ട് വാഹനത്തിൻ്റെ ഡ്രൈവർ യൂണിഫോം ധരിച്ച് സവാരിക്ക് തയ്യാറായി നിൽക്കണം. മുൻപേ സവാരി പോകുന്ന വാഹനത്തിൻ്റെ ഡ്രൈവർ സവാരി കഴിഞ്ഞ് വന്നാൽ പുറകെ അറ്റത്ത് നിൽക്കണം. ടേൺ അനുസരിച്ചാണ് പോകുന്നത്. ഓക്കെ, സ്റ്റാൻഡിലിട്ട വാഹനം കഴുകാനോ റിപ്പയർ ചെയ്യാനോ പാടില്ല. സ്റ്റാൻഡിലിട്ടതൊന്നും ചെയ്യാൻ പാടില്ല. കണ്ടീഷൻ അല്ലാത്ത വാഹനം സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാൻ പാടില്ല. ഡ്രൈവർ യാത്രക്കാരോട് മര്യാദയായി പെരുമാറണം. മദ്യപിച്ചിട്ട് വാഹനത്തിൽ സവാരിക്കായി ഇരിക്കാൻ പാടില്ല. പിന്നെയോ, ഇത്രയും നമ്മുടെ ഡ്രൈവർ പാലിക്കേണ്ട കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ടാക്സി സ്റ്റാൻഡിലെ നിയമങ്ങളാണ്. ഇനി നോക്കൂ, ടാക്സിയിൽ എന്തെല്ലാം റെക്കോർഡുകൾ സൂക്ഷിക്കണം? ടാക്സിയിൽ എന്തെല്ലാം റെക്കോർഡുകളാണ് സൂക്ഷിക്കേണ്ടത്? പെർമിറ്റിൻ്റെ copy, insurance certificate, current trip sheet ഇവ സൂക്ഷിക്കണം. ഓക്കെ, ഇനി ടാക്സികൾ എത്ര തരമുണ്ട്? അവ ഏതെല്ലാം? ടാക്സികൾ പ്രധാനമായും നാല് വിധം: heavy, medium, baby, autorickshaw. Okay, ടാക്സികൾ എത്ര തരമാണ്? നാല് തരം: ഹെവി, മീഡിയം, ബേബി, ഓട്ടോറിക്ഷ. ഇതെല്ലാം എന്താണ്? ടാക്സികളാണ്. ഓക്കെ, അടുത്ത് നോക്കൂ, ടി ടി എഫ് ആർ എന്നാൽ എന്ത്? എന്താണ് T T F R? Charge ഈടാക്കുന്നതിലേക്കായി tourist ടാക്സിയിൽ യാത്രക്കാർക്ക് ഡ്രൈവർ നൽകുന്ന രസീതാണ് T T F R. Okay, എന്താണ് T T F R? Charge ഈടാക്കുന്നതിലേക്കായി tourist ടാക്സിയിൽ യാത്രക്കാർക്ക് ഡ്രൈവർ നൽകുന്ന രസീതാണ് T T F R. Clear ആയല്ലോ? അടുത്ത നോക്കിക്കോളൂ, ജി വി ആർ പുസ്തകം എന്നാൽ എന്ത്? എന്താണ് ജി വി ആർ പുസ്തകം? ലോറി പുറപ്പെടുന്ന സമയം, ചെന്ന് ചേരുന്ന സമയം, സഞ്ചരിച്ച ദൂരം, ലോഡ് കയറ്റിയിരിക്കുന്ന സാധനം, ഭാരം എന്നിവയുടെ പൂർണ്ണരൂപം രേഖപ്പെടുത്തുന്ന പുസ്തകമാണ് G V R G V R പുസ്തകം. ഓക്കെ, അപ്പോൾ ലോഡ് എടുക്കാൻ പോകുന്ന ലോറിയിൽ സൂക്ഷിക്കേണ്ട ഒരു പുസ്തകം കൂടിയാണ് ഏത്? G V R. Lorry പുറപ്പെടുന്ന സമയം, ചെന്ന് ചേരുന്ന സമയം, സഞ്ചരിച്ച ദൂരം, ലോറിയിൽ എന്താണുള്ളതെന്ന്, അതായത് കയറിയിരിക്കുന്ന സാ കയറ്റിയിരിക്കുന്ന സാധനം, ഭാരം എന്നിവയുടെ പൂർണ്ണരൂപം ഉൾപ്പെടുന്ന പുസ്തകമാണ് ജി വി ആർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോറിയിൽ എന്തെല്ലാം റെക്കോർഡുകൾ സൂക്ഷിക്കുന്നു? ടാക്സിയിൽ എന്തെല്ലാം റെക്കോർഡുകൾ സൂക്ഷിക്കുന്നു എന്ന് നമ്മൾ നോക്കി. ഇനി ലോറിയിൽ എന്തെല്ലാം റെക്കോർഡുകളാണ് സൂക്ഷിക്കേണ്ടത്?
രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ടാക്സ് രസീതി, ജി വി ആർ പുസ്തകം, ടാക്സ് ഉള്ള സാധനമാണെങ്കിൽ അതിൻ്റെ ബില്ലുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ, insurance certificate, permit B part എന്നിവ സൂക്ഷിക്കണം. ഓക്കെ, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വേണം, ടാക്സ് രസീത് വേണം, ജി വി ആർ പുസ്തകം വേണം. ഇനി നമ്മൾ ലോഡ് കൊണ്ടുപോകുന്ന സാധനം ടാക്സ് ഉള്ളതാണെങ്കിൽ അതിൻ്റെ ബില്ലുകൾ വേണം. പിന്നെയോ ഡ്രൈവറുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ വേണം, ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ്, പെർമിറ്റിൻ്റെ പാർട്ട് ബി പാർട്ട് ഇതൊക്കെ ഉണ്ടാകണം. അടുത്ത് നോക്കൂ, എന്താണ് നാഷണൽ പെർമിറ്റ്? കേൾക്കുന്ന വാക്കുകളാണല്ലേ നാഷണൽ പെർമിറ്റ് വേണമെന്നൊക്കെ. എന്താണ് നാഷണൽ പെർമിറ്റ്? ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ട്രിപ്പടിക്കാനുള്ള അധികാരത്തെയാണ് നാഷണൽ പെർമിറ്റ് എന്ന് പറയുന്നത്. കേരളത്തിലല്ല, ഇന്ത്യയിൽ. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ട്രിപ്പടിക്കാനുള്ള അധികാരത്തെയാണ് എന്ത് പറയുന്നത്? നാഷണൽ പെർമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഡബിൾ പെർമിറ്റ് എന്നാൽ എന്ത്? എന്താണ് ഡബിൾ പെർമിറ്റ്? രണ്ട് സ്റ്റേറ്റിനകത്തുകൂടി മാത്രം സഞ്ചരിക്കാനുള്ള അധികാരം നൽകുന്ന പെർമിറ്റാണ് ഡബിൾ പെർമിറ്റ്. അത് ഡബിൾ പെർമിറ്റ് ടാക്സി എന്നാണ് പറയുന്നത്. ഓക്കെ, ഡബിൾ പെർമിറ്റ് എന്നാൽ എന്താണ്? രണ്ട് സ്റ്റേറ്റിനകത്തുകൂടി മാത്രം സഞ്ചരിക്കാനുള്ള അധികാരം നൽകുന്ന പെർമിറ്റാണ് ഡബിൾ പെർമിറ്റ് ടാക്സി. ഓക്കെ, ഇനി അടുത്ത് നോക്കിക്കോളൂ. ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർ പാലിക്കേണ്ട നിയമങ്ങൾ പഠിച്ചു, വാഹനങ്ങളിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചു, എല്ലാം പഠിച്ചു അല്ലേ? റോഡ് വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് മാത്രമുള്ളതല്ല, സാധാരണ കാൽനട യാത്രക്കാർക്കും കൂടി ഉള്ളതാണ്. അപ്പോൾ കാൽനട യാത്രക്കാരും കുറേ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ കാൽനടക്കാർ അറിഞ്ഞിരിക്കേണ്ട പ്രധാന നിയമങ്ങൾ, റോഡ് നിയമങ്ങൾ എന്തൊക്കെയാണ്? നടപ്പാതയിലൂടെ മാത്രം നടക്കുക. ഇനി നടപ്പാത പ്രത്യേകമായി ഇല്ലാത്ത പക്ഷം റോഡിൻ്റെ വലതുവശം ചേർന്ന് നടക്കുക. ഇനി റോഡ് മുറിച്ചു കടക്കുമ്പോൾ അതിനായി അടയാളപ്പെടുത്തിയിരിക്കുന്ന സ്ഥലത്തുകൂടി മാത്രം റോഡ് മുറിച്ചു കടക്കുക. റോഡ് മുറിച്ചു കടക്കുമ്പോൾ ഓടാൻ ശ്രമിക്കാതെ ഇരുവശങ്ങളിലേക്കും നോക്കി വാഹനം വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ശ്രദ്ധാപൂർവം കടക്കുക. സ്കൂൾ കുട്ടികൾക്കാണ് വളരെ അശ്രദ്ധ അല്ലേ? റോഡിന് ഒരു മറുവശത്ത് നിന്നിട്ട് വാഹനം വരുന്നത് കാണുമ്പോൾ എന്ത് ചെയ്യും? വേഗം മറുവശത്തേക്ക് ചാടും. അങ്ങനെ ചെയ്യാൻ പാടില്ല. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഇരുവശത്തേക്ക് നോക്കി ഇരുവശത്തു നിന്നും വാഹനം വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ? റോഡ് മുറിച്ച് കടക്കാവൂ. ഓക്കെ, വികലാംഗരും വൃദ്ധരും റോഡ് ഉപയോഗിക്കുമ്പോൾ അവരുടെ കഴിവുകേടിനെ കുറിച്ച് ബോധവാന്മാരാകേണ്ടതാണ്. ആവശ്യമെന്ന് കണ്ടാൽ മറ്റൊരാളുടെ സഹായം തേടേണ്ടതാണ്. എന്താണ്, അവർക്ക് ചിലപ്പോൾ അവരുദ്ദേശിക്കുന്ന വേഗത്തിൽ റോഡ് ക്രോസ് ചെയ്യാൻ സാധിക്കില്ല. വാഹനങ്ങളിങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കും അല്ലേ? അപ്പോൾ അവരുടെ കുറവുകൾ മനസ്സിലാക്കി മറ്റൊരാളുടെ സഹായം എന്ത് ചെയ്യുക? തേടുക.
ഇനി വാഹനങ്ങളുടെ പിന്നിലൂടെ റോഡ് മുറിച്ച് കടക്കാതിരിക്കുക. വാഹനങ്ങൾ എടുക്കുന്ന സമയത്ത് അത് പിന്നിലേക്കായെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ കൂട്ടുകാർ. അപ്പോൾ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ ആയാലും മറ്റു വാഹനങ്ങളുടെ പിന്നിലൂടെ റോഡ് എന്ത് ചെയ്യാൻ പാടില്ല, മുറിച്ച് കടക്കാൻ പാടില്ല. ഇനിയുള്ളത് കൂട്ടുകാർക്കുള്ള ഒരു തമാശയാണ്. റോഡിലിങ്ങനെ കൂട്ടം കൂടി നിന്ന് കളിക്കുക അല്ലേ? അപ്പോൾ റോഡിൽ കൂട്ടം കൂടി നിന്ന് മാർഗതടസ്സം സൃഷ്ടിക്കാതിരിക്കുക. റോഡിൽ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. ഇനി നിർത്തിയിട്ടിരിക്കുന്ന വലിയ വാഹനങ്ങളുടെ, അതായത് ബസ്, ലോറി ഇവയുടെ തൊട്ടു മുന്നിലൂടെയും പിന്നിലൂടെയും കടക്കാതിരിക്കുക. ഓക്കെ, നേരത്തെ ഞാൻ പറഞ്ഞു അത്. ഇനി നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ ഇടയിലൂടെ റോഡ് മുറിച്ച് കടക്കാതിരിക്കുക. റോഡ് സിഗ്നൽ ലൈറ്റിൻ്റെ ഒക്കെ അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നാൽ, വാഹനങ്ങൾ നിർത്തിയിരുന്നാൽ ആ നിർത്തിയിരുന്ന വാഹനങ്ങളുടെ ഇടയിലൂടെ എന്ത് ചെയ്യാൻ പാടില്ല, റോഡ് മുറിച്ച് കടക്കാൻ പാടില്ല. കാൽനടക്കാർക്ക് റോഡ് മുറിച്ച് കടക്കുവാൻ പ്രത്യേക സംവിധാനം ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ വാഹന ഡ്രൈവർമാർക്ക് കാൽനടക്കാരെയും കാൽനടക്കാർക്ക് വാഹനങ്ങളെയും അൻപത് മീറ്റർ അകലെ വച്ചെങ്കിലും കാണാൻ കഴിയുന്നത്ര ദൂരത്തിൽ വച്ചേ മുറിച്ച് കടക്കാവൂ. ഓക്കെ, വണ്ടി അടുത്തെത്തുമ്പോഴത്തേക്ക് റോഡ് മുറിച്ച് കടക്കരുത്. ഒരു അൻപത് മീറ്റർ അകലത്തിൽ വെച്ചേ എന്ത് ചെയ്യാവൂ, റോഡ് മുറിച്ച് കടക്കാവൂ. എങ്കിലേ ഡ്രൈവേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റുമോ, സ്പീഡ് കുറയ്ക്കാനോ ബ്രേക്ക് പിടിക്കാനോ ഒക്കെ സാധിക്കുകയുള്ളൂ. മഴ പെയ്ത് റോഡിൽ നനവുള്ളപ്പോൾ റോഡ് തെന്നലുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് വാഹനം ബ്രേക്ക് ചെയ്താലും നിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ ദൂരം വേണ്ടി വരുന്നതിനാൽ റോഡ് മുറിച്ച് കടക്കുമ്പോൾ റോഡിലൂടെ വരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് നിങ്ങളെ വ്യക്തമായി കാണാൻ കഴിയുന്ന വിധത്തിൽ സുരക്ഷിതമായി വേണം റോഡ് മുറിച്ച് കടക്കാൻ. ഓക്കെ, ഇനി മഴ പെയ്യുമ്പോൾ റോഡിലൂടെ വരുന്ന വാഹനത്തിൻ്റെ ഡ്രൈവർമാർക്ക് കാഴ്ച തടസ്സം വരുന്നതിനാൽ ഡ്രൈവറുടെ ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിൽ കുട ഉയർത്തിപ്പിടിക്കുകയും വരുന്ന വാഹനങ്ങൾ തിരിച്ചറിയുന്ന വിധത്തിൽ കാഴ്ച കുറയാത്ത വിധത്തിൽ കുട പിടിക്കുകയും വേണം. കുട്ടികളെ കൊണ്ട് യാത്ര ചെയ്യുന്നവർ കുട്ടികളുടെ സുരക്ഷിതത്വവും കൂടി ഏറ്റെടുക്കേണ്ടതാണ്. കുട്ടികൾ കൂടെയുള്ളപ്പോൾ റോഡ് മുറിച്ച് കടക്കേണ്ട അവസരങ്ങളിൽ അവരുടെ കൈകളിൽ പിടിച്ച് റോഡ് മുറിച്ച് കടക്കാൻ അവരെ സഹായിക്കുക. ഒരു കാരണവശാലും കുഞ്ഞു കുട്ടികളുടെ കൈ വിട്ട് റോഡിലേക്ക് വിടരുത്. ഓക്കെ, അടുത്ത് നോക്കിക്കോളൂ. രാത്രികാലങ്ങളിൽ റോഡിലൂടെ നടക്കുമ്പോൾ ടോർച്ച് ഉപയോഗിക്കുക. അല്ലാത്ത പക്ഷം വെളുത്തതോ ഇളം നിറത്തിലുള്ളതോ ആയ വസ്ത്രങ്ങൾ ധരിക്കുക. കുറഞ്ഞ പക്ഷം ഒരു വെളുത്ത തൂവാലയെങ്കിലും എന്ത് ചെയ്യുക, കയ്യിൽ കരുതുക. രണ്ട് പേരിൽ കൂടുതൽ ചേർന്ന് നടക്കാതിരിക്കുക, കൂട്ടം കൂടി നടക്കാതിരിക്കുക. മേൽപ്പാലമുണ്ടെങ്കിൽ അവ ഉപയോഗിക്കുക. ഓക്കെ, റോഡിലൊക്കെ മേൽപ്പാലങ്ങളുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, ക്രോസ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ. റോഡ് ഉപയോക്താക്കളുടെ, പ്രത്യേകിച്ച് ഡ്രൈവർമാരുടെ ശ്രദ്ധ തിരിക്കുന്ന രീതിയിലുള്ള ഒരു നടപടിയും കാൽനട യാത്രക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. കൂട്ടുകാരെ, നമ്മൾ ഒത്തിരി നിയമങ്ങൾ പഠിച്ചു അല്ലേ? അപ്പോൾ ഇതിൽ നിന്നൊക്കെ ട്രാഫിക് നിയമങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരു എത്തിനോട്ടം നോക്കിയാലോ? നോക്കൂ, വാഹനങ്ങൾ റോഡിൻ്റെ ഇടതുവശം ചേർന്ന് പോകണം.
മറ്റു വാഹനങ്ങൾ മുന്നിൽ കയറുന്നത് വലതുവശത്തു കൂടിയാവണം. മുന്നിൽ പോകുന്ന വാഹനം വലതുവശത്തേക്ക് തിരിയുമ്പോൾ മാത്രമേ ഇടതുവശത്തു കൂടി മുന്നേറാൻ പാടുള്ളൂ. നേരെ മുന്നോട്ട് കാണാൻ കഴിയാത്ത സന്ദർഭങ്ങളിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അത് വളവ് ഭാഗങ്ങളിൽ എന്ത് ചെയ്യരുത്? ഓവർടേക്ക് ചെയ്യരുത്. ലെവൽ ക്രോസിൽ ഓവർടേക്ക് ചെയ്യരുത്. ഇടുങ്ങിയ പാലങ്ങളിൽ ഓവർടേക്ക് ചെയ്യരുത്. ജംഗ്ഷനുകളിൽ ഓവർടേക്ക് ചെയ്യരുത്. ഓക്കെ, അതുപോലെ സീബ്ര ക്രോസിങ്ങിൽ ഓവർടേക്ക് ചെയ്യരുത്. നാൽക്കവലകളിൽ വളരെ ശ്രദ്ധയോടെ വശത്തേക്ക് തിരിക്കുക. നിർത്തിയിരിക്കുന്ന വാഹനങ്ങളെ സാവധാനം ഓവർടേക്ക് ചെയ്യുക. അതീവ ശ്രദ്ധയോടെ മാത്രം സൈക്കിൾ യാത്രക്കാരെ ഓവർടേക്ക് ചെയ്യുക. തിരക്കേറിയ ജംഗ്ഷനുകളിൽ സാവധാനം വാഹനങ്ങൾ ഓടിക്കുക. റോഡിൻ്റെ ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കുക. അമിതവേഗം ആയുസ് കുറയ്ക്കും, അല്ലേ? മിതവേഗം അപകടം കുറയ്ക്കും. നോക്കൂ, അമിതവേഗം ആയുസ് കുറയ്ക്കും, മിതവേഗം അപകടം കുറയ്ക്കും. ഓക്കെ, വാഹനം തിരിക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുക. ഒരിക്കലും വെട്ടിത്തിരിക്കരുത്. വളവിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. വേഗത കുറച്ച് ഹോൺ മുഴക്കി മുന്നോട്ട് പോവുക. മദ്യം മരണത്തിലേക്ക് നയിക്കുന്നു. മദ്യപിച്ച് വാഹനം ഓടിക്കാതിരിക്കുക. ഓവർടേക്ക് അപകടം ക്ഷണിച്ചു വരുത്തുന്നു. സ്റ്റിയറിംഗ് വീലിൽ രണ്ട് കൈയും യഥാസ്ഥാനം പിടിച്ച് വാഹനം ഓടിക്കുക. എതിരെ വാഹനം വരുമ്പോൾ ഹെഡ്ലൈറ്റ് ഡിം ആക്കുക. ഉറക്കം വന്നാൽ വാഹനം നിർത്തി ഉറക്കം മാറ്റി മാത്രം വാഹനം ഓടിക്കുക. ശ്രദ്ധയോടും സാവധാനവും മാത്രം റിവേഴ്സ് എടുക്കുക. യാത്രയ്ക്ക് മുമ്പ് വാഹനം കണ്ടീഷനിലാണോ എന്ന് പരിശോധിക്കുക. ഗട്ടറുകൾ ഒഴിച്ചെടുക്കുമ്പോൾ ഇടതുവശം ചേർന്ന് മാത്രം ഒഴിച്ചെടുക്കുക. റോഡിലെ വരകൾ മാനിച്ച് വാഹനം ഓടിക്കുക. മഞ്ഞ വര ക്രോസ് ചെയ്യരുത്. ഓക്കെ, റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള ട്രാഫിക് സൈനുകൾ മാനിക്കുക. വിട്ടുവിട്ട് മിന്നുന്ന മഞ്ഞ സിഗ്നൽ ലൈറ്റ് കാണുമ്പോൾ വേഗത കുറച്ച് സുരക്ഷിതമെങ്കിൽ മാത്രം പോവുക. മറ്റുള്ളവർ എല്ലാം അശ്രദ്ധരാണെന്ന് കരുതി പ്രതിരോധ ബുദ്ധിയോടെ വാഹനം ഓടിക്കുക. സ്കൂട്ടർ, മോട്ടോർ സൈക്കിൾ യാത്രക്കാർ ഹെൽമറ്റ് ധരിക്കുക. സ്വന്തം ജീവൻ രക്ഷിക്കുക. ഓക്കെ, തലയ്ക്ക് പരിക്കേറ്റാൽ മരണമോ നിത്യമായ തളർച്ചയോ സംഭവിക്കുന്നു. അതുകൊണ്ടാണ് ഹെൽമറ്റ് നിർബന്ധമാണ് എന്ന് പറയുന്നത്. റോഡ് അപകടങ്ങളിൽ പെടുന്നവരെ ഉപേക്ഷിച്ച് പോകാതിരിക്കുക. ചിലപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് നമുക്ക് വേണ്ടപ്പെട്ടവരാകാം. അതുകൊണ്ട് തന്നെ റോഡ് അപകടങ്ങളിൽ പെടുന്നവരെ ഉപേക്ഷിച്ച് പോകാതിരിക്കുക. കാൽനടക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാൻ സീബ്ര വരകളുള്ള സ്ഥലത്ത് അതിൽ കൂടി മാത്രം ക്രോസ് ചെയ്യുക. വാഹനത്തിലെ പുക നിയന്ത്രിക്കുക. പ്രകൃതിയെ സംരക്ഷിക്കുക. പിന്നെയോ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കരുത്, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ. ഓക്കെ, ഇരുചക്ര വാഹനങ്ങളെന്നല്ല, വാഹനങ്ങളൊന്നും തന്നെ എന്ത് ചെയ്യരുത്, മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഓടിക്കരുത്. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട റോഡ് നിയമങ്ങൾ. അപ്പോൾ ഇതോടുകൂടി സി ലെവൽ എക്സാമിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാരുടെ ജെ ആർ സിയുടെ ടെക്സ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ക്ലാസ്സുകളും ശ്രദ്ധയോടെ കേൾക്കുക, നന്നായി പരീക്ഷ എഴുതുക, നല്ല വിജയം നേടുക. ഓക്കെ, എല്ലാവർക്കും വിഷ് ഓൾ the best. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.